Hi hello, welcome back to my channel butterfly garden. കുറച്ച് ന്യൂ കളക്ഷൻസ് പ്ലാന്റുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ച് വെറൈറ്റീസുകൾ മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. പുതിയ പ്ലാന്റ്സുകൾ മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ കാണിക്കുന്ന ഏത് പ്ലാന്റാണോ നിങ്ങൾക്ക് വേണ്ടത് അതൊന്ന് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അതേപോലെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. ആദ്യമായിട്ട് നമ്മൾ കാണിക്കുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതൊരു ന്യൂ വെറൈറ്റി പ്ലാന്റ് ആണ്. ടൊമാറ്റോ റെഡ് എന്നാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ID വരുന്നത് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് 500 ആണ് റേറ്റ് വരുന്നത്. ഒരു ടൊമാറ്റോയുടെ കളറ് വരുന്ന ഒരു ഫ്ലവർ ആണ് കേട്ടോ ഇത്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 500 ആണ്. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് ചില്ലി ഐറ്റംസിൻ്റെ കവർ സൈസിൽ വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. Chilli red, chilli yellow, chilli ice cream, ഈ മൂന്ന് വെറൈറ്റീസാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 240 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ചില്ലി ഐസ്ക്രീം ഒരു 3 പ്ലാന്റാണ് ഇപ്പോൾ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ചില്ലി റെഡ്, ചില്ലി യെല്ലോ 240 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ കവർ സൈസ് വരുന്ന പ്ലാന്റ്. നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ബ്ലൂബെറി ഐസ് എന്നാണ് ഈ പ്ലാന്റിൻ്റെ ID വരുന്നത്. ഈ പ്ലാന്റുകൾ 1500 രൂപയുടെ പ്ലാന്റുകളാണ് കേട്ടോ. ഈ പ്ലാന്റുകൾ ഓൾറെഡി സ്റ്റോക്ക് തീർന്നിരിക്കുന്ന പ്ലാന്റുകളാണ്. ഇതിൻ്റെ ബിഗ് പ്ലാന്റുകളാണ് തീർന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് 500-ൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. 500-ൻ്റെ പ്ലാന്റുകളാണ്. നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഫ്ലവേഴ്സ് ആയി വരുന്നുള്ളൂ. ചെറിയ ചെറിയ ഫ്ലവേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റിന് വരുന്നത് 500 ആണ് റേറ്റ് വരുന്നത്. നല്ല വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ വരുന്നത് ഈ ഒരു ടൈപ്പ് ആയിരിക്കും. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഗോൾഡൻ സൺഷൈൻ ആണ് കേട്ടോ. ഗോൾഡൻ സൺഷൈൻ്റെ 600-ൻ്റെ പ്ലാന്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഫ്ലവർ വരുന്നത് ഈ ഒരു ടൈപ്പ് ആയിരിക്കും കേട്ടോ. എല്ലാ പ്ലാന്റുകൾക്കും ഫ്ലവർ ആയിട്ടില്ല, ചില പ്ലാന്റുകൾക്ക് മാത്രമാണ് ഫ്ലവേഴ്സ് ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈപ്പിലാണ് ഫ്ലവർ വരുന്നത്. 600 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ പ്ലാന്റുകൾ നമ്മൾ പാക്ക് ചെയ്ത് അയക്കുമ്പോൾ ചിലപ്പോൾ പ്ലാന്റുകളുടെ ഫ്ലവേഴ്സൊക്കെ കൊഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ഫ്ലവേഴ്സിന് ഗ്യാരണ്ടി പറയുന്നില്ല കേട്ടോ. പ്ലാന്റ് നല്ല ഹെൽത്തി പ്ലാന്റാണ്, നല്ല ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റാണ്, ബിഗ് പ്ലാന്റാണ് കേട്ടോ. 600 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത വെറൈറ്റി വരുന്നത് അഡർണയാണ് കേട്ടോ. അഡർണയുടെ 900 രൂപയുടെ പ്ലാന്റുകളാണ് ഇത്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത്. ഇത് അഡർണയുടെ ലാസ്റ്റ് സ്റ്റോക്കാണ് കേട്ടോ. ഇനി അഡർണ പ്ലാന്റുകളുടെ സ്റ്റോക്ക് വരുന്നില്ല. ഈ ഒരു സീസണിലെ ലാസ്റ്റത്തെ പ്ലാന്റുകളാണ് കേട്ടോ അഡർണയുടെ ഈ കാണിക്കുന്നത്. 900 രൂപയുടെ പ്ലാന്റുകളാണ് ഇതെല്ലാം. ഫ്ലവേഴ്സും ബഡൊക്കെ വന്നത് ഉള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് വരുന്നത്.
ഇതിൻ്റെ ബിഗ് പ്ലാന്റ് 1350 രൂപയാണ്. ഇതാണ് 900 രൂപയുടെ പ്ലാന്റുകൾ. ഇത് വെറൈറ്റി ഇതാണ് കേട്ടോ. ഇതൊരു ന്യൂ വെറൈറ്റി പ്ലാന്റ് ആണ്. ഇതിൻ്റെ ID വരുന്നത് സെക്യൂറ ബെല്ലാക്ക എന്നാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത് ഈ ഒരു ടൈപ്പാണ്. ലൈറ്റ് പിങ്ക് കളറാണ് കേട്ടോ. നല്ലൊരു ബുഷി പോട്ടാണ്, ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ്. ഇത് നല്ല വെരിഗേറ്റഡ് ആയിട്ടുള്ള ലീവ്സാണ് ഇതിന് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1400 രൂപയാണ് കേട്ടോ. ഇതൊരു മലേഷ്യൻ വെറൈറ്റിയിൽ വരുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ബുഷി ആയിട്ടുള്ളൊരു ഹാങ്ങിങ് ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി പ്ലാന്റ് ആണ്. ഇനി വരുന്ന വെറൈറ്റീസുകളൊക്കെ ഗ്രാഫ്റ്റഡ് ചെയ്തിട്ടുള്ള വെറൈറ്റീസുകളാണ് കേട്ടോ. ഇത് മഹാറാണി എന്ന് പറയുന്ന പ്ലാന്റ് ആണ്. മഹാറാണിയുടെ ഒരു ബിഗ് പ്ലാന്റ് ആണ് കേട്ടോ ഇത്. 2250 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളാണ്. നല്ല ഫ്ലവറായിട്ട് നിൽക്കുന്ന ബിഗ് പ്ലാന്റ് ആണ് കേട്ടോ ഇത്. നെക്സ്റ്റ് വരുന്നതും മഹാറാണിയുടെ ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് 1400 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലാണ് ഫ്ലവേഴ്സൊക്കെ ആയിട്ടുള്ള നല്ല ബിഗ് പ്ലാന്റ് ആണ് കേട്ടോ. 1400 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. സ്റ്റെമ്മൊക്കെ നല്ല കട്ടിയോട് കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടുത്ത വെറൈറ്റി ഫയറോപ്പാൽ ഓറഞ്ച് ആണ്. ഇത് ഫയറോപ്പാൽ ഓറഞ്ചിൻ്റെ 500-ൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ബിഗ് പ്ലാന്റ് ആണ്, ബുഷി പ്ലാന്റ് ആണ്. അടുത്ത വെറൈറ്റി ബട്ടർ കപ്പ് എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് 2250 രൂപയാണ് റേറ്റ് വരുന്നത്. ഗ്രാഫ്റ്റഡ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ വരുന്നത് ഈ ഒരു കളറായിരിക്കും. ഇതാണ് കേട്ടോ ലാസ്റ്റത്തെ പ്ലാന്റ്. മൾട്ടി കളർ വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ. മൾട്ടി കളർ വരുന്ന ഒരു നാലോ അഞ്ചോ കളേഴ്സ് മിക്സഡ് ആയിട്ട് വരുന്ന പ്ലാന്റുകളാണ്. ഈ ഒരു പ്ലാന്റിന് 2000 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നമ്മൾ കമ്പിയിലും അതേപോലെ കമ്പി പിടിപ്പിക്കാത്ത പ്ലാന്റുകളും അവൈലബിൾ ആണ്. 2000 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഈ പ്ലാന്റുകൾക്ക് ഫ്ലവർ ആയിട്ടില്ല, ഫ്ലവർ ആവാനായിട്ട് സെറ്റായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അതേപോലെ ഫ്ലവേഴ്സായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളുമുണ്ട്. ഇതാണ് 2000 രൂപയുടെ പ്ലാന്റുകൾ. യെല്ലോ, റെഡ്, പിങ്ക് എല്ലാം മിക്സ്ഡ് ആയിട്ടുള്ള കളേഴ്സുകളാണ്. ഈ പ്ലാന്റുകൾ നമ്മൾ പെറ്റ് സർവീസ് വഴി അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. വിത്ത് പോട്ട് പ്ലാന്റ് അയച്ചു തരുന്നതാണ്. DTDC വഴിയും നമ്മൾ ഈ പ്ലാന്റുകൾ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഈ കാണിക്കുന്ന പ്ലാന്റ്സുകളൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പ്ലാന്റ്സുകളൊക്കെ നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ഈ പ്ലാന്റുകൾ നമ്മൾ DTDC, speed post, pet service വഴിയൊക്കെ നിങ്ങൾക്ക് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അതേപോലെ എൻ്റെ ഈ ചാനലിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും ഹാപ്പി വുമൻസ് ഡേ. പ്ലാന്റുകളുടെ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.